ഹായ് ഫ്രണ്ട്സ്, ആറാം ക്ലാസ്സിലെ അധ്യായം 6 വൈവിധ്യങ്ങളുടെ ലോകം ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ബാലൻസ് നോക്കാം. മധ്യരേഖാ നിത്യഹരിത വനങ്ങളിലെ പ്രധാന ജന്തുജാലങ്ങളാണ് ആൾക്കുരങ്ങുകൾ, ലെമർ, ഉറാങ്ങുട്ടൻ, ചീങ്കണ്ണി, ഇഴജന്തുക്കൾ, നീർക്കുതിര, വേഴാമ്പൽ, തത്ത തുടങ്ങിയവ. മധ്യരേഖ നിത്യഹരിത വനങ്ങളിലെ പ്രധാന ജന്തുജാലങ്ങൾ ആൾക്കുരങ്ങുകൾ, ലെമർ, ഒറാങ്കുട്ടൻ, ചീങ്കണ്ണി, ഇഴജന്തുക്കൾ, നീർക്കുതിര, വേഴാമ്പൽ, തത്ത തുടങ്ങിയവയാണ്. മധ്യരേഖാ കാലാവസ്ഥാ മേഖലയിൽ കൃഷി, വ്യവസായം, ഖനനം എന്നീ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്ന പ്രദേശങ്ങൾ ബ്രസീൽ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവയാണ്. മധ്യരേഖാ കാലാവസ്ഥാ മേഖലയിൽ കൃഷി, വ്യവസായം, ഖനനം എന്നീ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്ന പ്രദേശങ്ങൾ ബ്രസീൽ, മലേഷ്യ, ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ആമസോൺ നദീതടം. തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടമാണ് ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം. ആമസോൺ പ്രദേശങ്ങളിലെ ജൈവ വൈവിധ്യത്തിന് ആധാരം ഉയർന്ന പകൽച്ചൂടും ധാരാളമായി ലഭിക്കുന്ന മഴയും. ഉയർന്ന പകൽച്ചൂടും ധാരാളമായി ലഭിക്കുന്ന മഴയുമാണ് ആമസോൺ പ്രദേശങ്ങളിലെ ജൈവ വൈവിധ്യത്തിന് ആധാരം. ലോകത്തിലെ വിവിധ വൻകരകളിലായി സ്ഥിതി ചെയ്യുന്ന ഉഷ്ണമരുഭൂമികളിൽ ജീവിക്കുന്നവർ കലഹാരിയിലെ ബുഷ്മൻ ഗോത്രവർഗ്ഗക്കാർ, പശ്ചിമ സഹാറയിലെ ത്വാറഗ് വംശജർ, അറേബ്യൻ മരുഭൂമിയിലെ ബെഡോയിനുകൾ. കലഹാരിയിലെ ബുഷ്മൻ ഗോത്രവർഗ്ഗക്കാർ, പശ്ചിമ സഹാറയിലെ ത്വാറഗ് വംശജർ, അറേബ്യൻ മരുഭൂമിയിലെ ബെഡോയിനുകൾ. ഉഷ്ണമരുഭൂമികളുടെ സ്ഥാനം രണ്ട് അർദ്ധഗോളങ്ങളിലും 20 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ പൊതുവെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഉഷ്ണമരുഭൂമികളുടെ സ്ഥാനം. രണ്ട് അർദ്ധഗോളങ്ങളിലും, അതായത് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും, രണ്ട് അർദ്ധഗോളങ്ങളിലും 20 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ. 0 ഡിഗ്രി ആണല്ലോ ഭൂമധ്യരേഖ. അപ്പോൾ അത് കഴിഞ്ഞ് 20 ഡിഗ്രി വടക്കായാലും 20 ഡിഗ്രി തെക്കായാലും രണ്ട് അർദ്ധഗോളങ്ങളിലും 20 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ പൊതുവെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഉഷ്ണമരുഭൂമികളുടെ സ്ഥാനം. മരുഭൂമികളിലെ കാലാവസ്ഥാ സവിശേഷതകൾ: പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവും. ചുട്ടുപൊള്ളുന്ന ഉഷ്ണകാലം, ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷ താപം, മഴ തീരെ കുറവ്. ഇതൊക്കെയാണ് മരുഭൂമികളിലെ കാലാവസ്ഥാ സവിശേഷതകൾ. എന്തൊക്കെയാണ്? പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവും. ചുട്ടുപൊള്ളുന്ന ഉഷ്ണകാലം, ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷ താപം, മഴ തീരെ കുറവ്.
ഉഷ്ണമരുഭൂമികൾ സ്ഥിതി ചെയ്യുന്ന വൻകരകൾ. ഉഷ്ണമരുഭൂമികളും സ്ഥിതി ചെയ്യുന്ന വൻകരകളുമാണ് മരുഭൂമികളും വൻകരകൾ. സഹാറ ആഫ്രിക്കയിലെ, കലഹാരി ആഫ്രിക്കയിലെ, അറേബ്യൻ മരുഭൂമി ഏഷ്യയിലെ, താർ മരുഭൂമി ഏഷ്യയിലെ, അറ്റക്കാമ തെക്കേ അമേരിക്കയിലെ, മൊഹേവ് വടക്കേ അമേരിക്കയിലെ, ഗ്രേറ്റ് ആസ്ട്രേലിയൻ ആസ്ട്രേലിയയിൽ. ഒരിക്കൽ കൂടി പറയാം. സഹാറ ആഫ്രിക്കയിലാണ്, കലഹാരി ആഫ്രിക്കയിലാണ്, അറേബ്യൻ മരുഭൂമി ഏഷ്യയിലാണ്, താർ മരുഭൂമി ഏഷ്യയിലാണ്, അറ്റക്കാമ തെക്കേ അമേരിക്കയിലാണ്, മൊഹേവ് വടക്കേ അമേരിക്കയിലാണ്, ഗ്രേറ്റ് ആസ്ട്രേലിയൻ ആസ്ട്രേലിയയിലാണ്. ഉഷ്ണമരുഭൂമികളുടെ പ്രധാന സസ്യജാലങ്ങൾ. ഉഷ്ണമരുഭൂമികളിലെ പ്രധാന സസ്യജാലങ്ങൾ കള്ളിമുൾച്ചെടികൾ, അക്കേഷ്യ. കള്ളിമുൾച്ചെടികൾ, അക്കേഷ്യ എന്നിവയാണ് ഉഷ്ണമരുഭൂമികളിലെ പ്രധാന സസ്യജാലങ്ങൾ. ഉഷ്ണമരുഭൂമിയിലെ പ്രധാന ജന്തുജാലങ്ങൾ ഒട്ടകം, കുറുക്കൻ, തേൾ, പാമ്പുവർഗ്ഗങ്ങൾ, കഴുത, പല്ലിവർഗ്ഗങ്ങൾ. ഉഷ്ണമരുഭൂമിയിലെ പ്രധാന ജന്തുജാലങ്ങൾ ഒട്ടകം, കുറുക്കൻ, തേൾ, പാമ്പുവർഗ്ഗങ്ങൾ, കഴുത, പല്ലിവർഗ്ഗങ്ങൾ. ഉഷ്ണമരുഭൂമികളിലെ ഗോത്രവർഗ ജനവിഭാഗങ്ങളുടെ പ്രധാന ജീവിതോപാധികൾ വേട്ടയാടൽ, കന്നുകാലി വളർത്തൽ. വേട്ടയാടലും കന്നുകാലി വളർത്തലുമാണ് ഉഷ്ണമരുഭൂമികളിലെ ഗോത്രവർഗ ജനവിഭാഗങ്ങളുടെ പ്രധാന ജീവിതോപാധികൾ. ഉഷ്ണമരുഭൂമികളിലെ ഗോത്രവർഗ ജനവിഭാഗങ്ങളുടെ പ്രധാന ഭക്ഷണം മാംസം, പാൽ, തിനവിളകൾ, ഈത്തപ്പഴം. ഉഷ്ണമരുഭൂമികളിലെ ഗോത്രവർഗ ജനവിഭാഗങ്ങളുടെ പ്രധാന ഭക്ഷണം മാംസം, പാൽ, തിനവിളകൾ, ഈത്തപ്പഴം. മരുഭൂമികളിലെ ജലലഭ്യമായ പ്രദേശങ്ങൾ മരുപ്പച്ചകൾ, ഒയാസിസ്. മരുപ്പച്ചകൾ അഥവാ ഒയാസിസ് ആണ് മരുഭൂമികളിലെ ജലലഭ്യമായ പ്രദേശങ്ങൾ. ഉഷ്ണമരുഭൂമികളിലെ സ്ഥിരം ജനവാസ മേഖല ആഫ്രിക്കയിലെ നൈൽ നദീതടം. ഉഷ്ണമരുഭൂമികളിലെ സ്ഥിരം ജനവാസ മേഖലയാണ് ആഫ്രിക്കയിലെ നൈൽ നദീതടം. നൈൽ നദീതടത്തിലെ മുഖ്യ മനുഷ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കൃഷിയും കന്നുകാലി വളർത്തലും. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് നൈൽ നദീതടത്തിലെ മുഖ്യ മനുഷ്യ പ്രവർത്തനങ്ങൾ. നൈൽ നദീതടത്തിലെ പ്രധാന കാർഷിക വിളകൾ ഗോതമ്പ്, ചോളം, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പരുത്തി. നൈൽ നദീതടത്തിലെ പ്രധാന കാർഷിക വിളകളാണ് ഗോതമ്പ്, ചോളം, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പരുത്തി എന്നിവ.